ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? നമ്മളിത് സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളെ നാട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പം നമ്മൾ മക്കൾസ് ഉണ്ടാകുമ്പോഴുള്ള എടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ ഇടുന്നത്. അത് എന്താണെന്നറിയോ, അവർക്കൊരു സന്തോഷമായിരിക്കട്ടെ എന്ന് കരുതിയിട്ട്. അവരില്ലാത്തപ്പോൾ അവരെ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണേ. അപ്പോൾ അവർ പറയും ഞാനില്ലല്ലോ ഞാനില്ലല്ലോ.
പുളിദോശ ഉണ്ടാക്കണമെങ്കിലേ.
അതായിട്ട് മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോൻ്റെ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെടിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതാ ഒരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കണ്ണമീനെന്ന് പറയും. അപ്പോൾ ഞാൻ കുളിക്കാൻ നിൽക്കുന്ന ടൈമിലാട്ടോ അത് കൂടെ നിൽക്കുന്നത്. വർക്കിംഗ് ഡ്രസ്സാണ് കേട്ടോ. കുളിക്കുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വലിയൊരു മീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനെ അങ്ങോട്ട് അൽക്കുലത്താക്കിയിട്ട് നമ്മളത് കഷ്ണം മുറിച്ചിട്ട് നമ്മളന്ന് പൊരിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്നിപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടതാണേ. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ കാൽമീൻ ഒരു കറി വെക്കുന്ന ചെറിയൊരു റെസിപ്പി ആട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ പാടങ്ങളും നമ്മളെ കാഴ്ചകളും നമ്മളെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക. അല്ലാതെ നമ്മൾ ടൂറ് പോകുന്നതോ നമ്മൾ വേറെ യാത്ര ചെയ്യണമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാക്ക തോട്ടിൽ പോയിട്ടേ പിടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ നിങ്ങളെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയാമെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ വലിയ മീനെ കണ്ണനെന്നും ചെറിയ മീനെ പരലി എന്നും പിന്നെ ഒരു മീനെ ചിഗ് എന്നും പിന്നെ രണ്ടാമത്തെ മീനെ പൊരിക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയെന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ പല നാട്ടിലും പല തരത്തിലാവുമല്ലോ സംസാരവും അവരെ മീനിൻ്റെ പേരും ഒക്കെ കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പം നമ്മൾ മീനൊക്കെ ഇതാ ബാബി നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെണ്ണൂറ് ഉപ്പൊക്കെ ഇട്ടിട്ടേ നന്നായിട്ടുണ്ട് മുറിച്ച് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. ചിലർ ഇതിൻ്റെ തൊലിയൊക്കെ കളയും കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക ഗുണം പോയി എന്നാട്ടോ പറയുക. അപ്പം നമ്മൾ ചാച്ചുമോനൊക്കെ ഈ മീനിൻ്റെ ഉസ്താദാണ് കേട്ടോ, ചാച്ചുമോനും റിസാൽ മോനൊക്കെ. അപ്പോൾ നമ്മളത് ഇതാ ചെറുതായിട്ടൊരു കുറുന്നനൊരു മുളക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലക്കറി ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് നമുക്കിതാ പതിവ് പോലെ തന്നെ നമ്മൾ പെരുംജീരകവും പിന്നെ സവാളയും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുകയാണേ. അപ്പോൾ ഈ കാൽമീനൊക്കെ ഇഷ്ടമുള്ളവർ വീണ്ടും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ചെറുപ്പത്തിലൊക്കെ. ഈ ഒരു ടൈമിൽ നമ്മൾ പോയിട്ട് പിടിച്ചുകൊണ്ടിരാനും പിടിച്ചിട്ട് കൊടുന്നിട്ട് മീൻ കറിയും ഒക്കെ വെച്ചിട്ട് പൊരിച്ചിട്ടൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് അതിനോടൊരു ചടപ്പൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്നുണ്ടായിട്ടില്ല, ഒരു ടേസ്റ്റിനൊരു എന്തോ പോലെ കേട്ടോ. ഇപ്പോൾ വീണ്ടും കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരാൻ ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പോൾ മക്കൾസിനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ പിടിക്കാൻ പോവുക. അപ്പോൾ ഞങ്ങൾ പാടത്തൊക്കെ പോയിട്ടും തോട്ടിലൊക്കെ പോയിട്ടും ഞങ്ങൾ ഇക്കാക്കാരൊക്കെ മീനൊക്കെ പിടിച്ചുകൊണ്ടുവരും. അതൊക്കെ ഒരു രസം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ രസങ്ങളും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ അത് നമ്മൾ സവാളയും പിന്നെ പച്ചമുളകും പെരിഞ്ചീരകമൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു തക്കാളി എടുത്തിട്ട് തക്കാളിനെ അങ്ങോട്ട് ചെറുതായിട്ട് തട്ടി മുട്ടിയാണ് മുറിച്ചിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അടുപ്പത്ത് രാത്രി കേട്ടോ മീൻ മുറിച്ച് കൊടുന്നിട്ട് ഇത് കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു, മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ. അപ്പം നമുക്ക് ചൂടോടുക്കനെ കറിയും കൂട്ടിയിട്ട് നമുക്ക് ചോറ് തിന്നാന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മളെ വീട്ടിലും നമ്മളെ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഒന്നരാടം ഈ ഒരു കറിയൊക്കെ ഉണ്ടാവും കേട്ടോ.
എന്നിട്ട് അന്ന് വർത്താനം പറഞ്ഞു.
അപ്പോൾ ഇതാ അതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള
മാപ്പിളയുണ്ട് എല്ലാവരും.
എന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഓര് പെണ്ണിന്റെ
ചിലപ്പോൾ ഈ പണ്ടാരത്തിനൊന്നും പേര് കിട്ടില്ല കേട്ടോ വായിൽ, അതാണ് ചിലപ്പോൾ അങ്ങോട്ട് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാണ്ട് പറഞ്ഞു പോകും, ചിലപ്പോൾ ഒന്നും കിട്ടില്ലേ, എന്താ ചെയ്യുക. അപ്പോൾ ഇതാ നമുക്ക് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ മസാലക്കറി വെക്കണ പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
താത്താന്റെ ഫോണിൽ പോയത് വേറെ താത്താന്റെ ഫോണിൽ നിന്ന് അയാളെ ഓനെ നമ്മളെ ചീത്താനല്ല ആ കുട്ടി ആൺകുട്ടി. അപ്പോൾ അയാളെ ഒരു കമ്പനി ഉണ്ടാകാൻ ഇത്താത്താന്റെ നോക്കിയിട്ട് ഓനെ കൊണ്ട് ചെയ്യിച്ചു.
അപ്പം നമ്മൾ ചാച്ചുമോനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാച്ചുമോൻ നമ്മളെ ആങ്ങളുടെ കുട്ടിയാണേ.
താത്താന്റെ മോളെ നടക്കരുത്
അവൻ നമ്മളെ പിന്നാലെ 24 മണിക്കൂറുണ്ടാവും കേട്ടോ. അപ്പോൾ അവനിക്ക് 2 ദിവസമായിട്ട് നല്ലോണം പനിയൊക്കെ ആയിരുന്നു.
ഓനൊന്നും മൈൻഡ് ചെയ്യാതെ നേരം ഉണ്ടായിരുന്നു.
അപ്പോൾ പനിയൊക്കെ ആയിട്ടും ഇന്നലെ എൻ്റെ കൂടെ നിന്നിട്ട് പാട്ടൊക്കെ പാടി തന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ സമ്മതിച്ചു. ഞാൻ പറയും മാമിക്ക് ഒരു വീഡിയോ ഇടാനില്ലടാ, എന്താടാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും മാമി വായോ മാമി വായോ, ഞാനേ പാട്ടൊക്കെ പാടിത്തരാം. അപ്പം ഓൻ്റെ പാട്ടൊക്കെ പാടിയാലും അടിപൊളി പാട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അത് നമുക്കതിനാവശ്യമായ മുളക് പൊടിയും പിന്നെ എന്താ പറയുക മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണാണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിലില്ലേ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, ഈ നമ്മളെ ഇങ്ങനത്തെ മീൻ കറിയിലൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കുത്തണ ഒരു ടേസ്റ്റ് കുറവുണ്ടാവും, ഒരു ചൊയയാണ് കേട്ടോ ഈ മീൻ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താൽ ആ ചൊയ കണ്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചൊയാന്നൊക്കെ പറയും, നിങ്ങളെന്താ പറയാന്നറിയില്ല പടച്ചോനെ. അപ്പോൾ അതാ ഞാനിതാ നമ്മളെ കറിക്കുള്ള അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. നമ്മൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാനൊന്നല്ല ഇട്ടത് കറി വെക്കണത്, ബാബിയാണേ. നമുക്ക് വെക്കാനൊക്കെ അറിയാം, ഞാനിത് കറിയൊക്കെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് വെറും വീഡിയോ എടുക്കൽ തന്നെ പരിപാടിയുള്ളൂന്ന്. നമ്മളെല്ലാ കറിയും വെക്കും. അപ്പോൾ ഈ മീൻ കറിക്ക് അടിപൊളി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടേ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മളെ എന്താ വൈകുന്നേരത്ത് നമ്മൾ ചോറൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ആ റേഷൻ അരിയുടെ ചോറിൻ്റെ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് വറ്റിയതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു മീനിട്ടിനെ വിളിക്കാതെ അതപ്പം ഉണ്ടായത് കേട്ടോ. അപ്പോൾ മീനങ്ങോട്ട് ഇട്ട് കൊടുത്ത് മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇന്നത്തെ നല്ല മീൻ മസാലക്കറിയും കാൽ മീൻ കറിയും പിന്നെന്താ പറയുക നല്ല റേഷൻ അരി ചോറും അയ്വ എങ്ങനെ ഇരിക്കണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമല്ലെങ്കിലും ഞങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടം ചിലപ്പോൾ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ എൻ്റെ ചാച്ചി മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനൊക്കെ ഇതാ മീൻ പൊരിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഇതാ ആയിട്ടുണ്ട്, ആയിക്കൊണ്ടേ ഇരിക്കണം മീൻ വറുത്ത് കേട്ടോ. കറി അപ്പുറത്തായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ നമ്മളെ കറിയും പിന്നെ മീൻ വറുത്തൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ചോറിനാൻ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മീൻ കറിക്കില്ലേ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ടൊരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചീനമുളകിൻ്റെ. അപ്പോൾ അതും കൂടിയിട്ട് ഈ കറിയും കൂടിയിട്ട് കുറുന്നനെ മസാലക്കറി ഉണ്ടല്ലോ, ഹൈവ എന്താ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മളെ മലപ്പുറത്തേക്ക് വായോ, നമ്മളെ വീട്ടിലേക്ക് വായോ, തോടും കരയും പാടും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ തിന്നാൻ പോവുകയാണേ. അപ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഈ കറിയൊക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മീൻ വറുത്തൊരു കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞു മീനാട്ടോ മീൻ വറുത്തൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ചോറൊക്കെ തിന്നു വയറിറച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.
അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജുദമ നബിയേ നബിയേ, ഞങ്ങൾ പാടാൻ ഞങ്ങൾ പാടാൻ പാടാൻ.
പറയടാ.
ഞങ്ങളെ വീഡിയോയ്ക്ക് സപ്പോർട്ടും ലൈക്കും തരണം.